കണ്ണൂർ എ കെ ജി സഹകരണ ആശുപത്രി ജി ക്ലാസ് ഓഹരിയിലൂടെ നൂറ് കോടി രൂപ സമാഹരിക്കുന്നു. ആശുപത്രിയിൽ ആധുനിക സംവിധാനങ്ങൾ ഒരുക്കുകയാണ് ലക്ഷ്യം. ഓഹരിയെടുക്കുന്നവർക്കും ആശ്രിതർക്കും സൗജന്യ ചികിത്സാ പദ്ധതിയും എ കെ ജി ആശുപത്രി പ്രഖ്യാപിച്ചു. ചികിത്സാ ചെലവ് പിടിച്ചു നിർത്തുന്നതിൽ നിർണായക പങ്കാണ് കണ്ണൂരിൽ എ കെ ജി ആശുപത്രി വഹിക്കുന്നതെന്ന് പ്രസിഡന്റ് പി പുരുഷോത്തമൻ പറഞ്ഞു.
കണ്ണൂർ എ കെ ജി ആശുപത്രിയെ ഏറ്റവും മികച്ച നിലയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്ന് ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ പറഞ്ഞു. നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് നൂറ് കോടി രൂപ സമാഹരിക്കാൻ തീരുമാനിച്ചത്. ജി ക്ലാസ് ഓഹരി സമാഹരണത്തിലൂടെയാണ് പണം കണ്ടെത്തുക. പദ്ധതിയിൽ അംഗങ്ങളാകുന്ന ഓഹരി ഉടമകൾക്കും ആശ്രിതർക്കും ഓഹരി തുകക്ക് ആനുപാതികമായി ചികിത്സാ ഇളവുകൾ നൽകുമെന്നും പി പുരുഷോത്തമൻ പറഞ്ഞു. ചികിത്സക്ക് ചിലവേറി വരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് വരെ ഈ പദ്ധതി ഏറെ സഹായകമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പദ്ധതിയുടെ ഉദ്ഘാടനം ആഗസ്റ്റ് നാലിന് രാവിലെ പത്ത് മണിക്ക് സഹകരണ മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും.
ഒ പി കാണിക്കാൻ വേണ്ടി വരുന്ന ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ഒ പിയിലുണ്ട്, മെഡി മെഡിസിനുണ്ട്, ലാബിലുണ്ട്, അതുപോലെ തന്നെ സ്കാനിങ്ങിനുണ്ട്. ഇതിൻ്റെ എല്ലാം പരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ ചികിത്സാ ആനുകൂല്യം ലഭ്യമാകും. ഒരു ലക്ഷം ഉറുപ്പിയുടെ ഒരു ഷെയർ എടുക്കുന്ന ഒരു ഓഹരി ഉടമയാണെങ്കിൽ ഒരു വർഷം മുപ്പതിനായിരം ഉറുപ്പിയുടെ ചികിത്സാ ഇളവ് കിട്ടും. അത് ഓരോ വർഷവും കിട്ടും. ഒരു വർഷം ചികിത്സ എടുത്തു എന്നുള്ളത് കൊണ്ട് അടുത്ത വർഷം കിട്ടാതിരിക്കില്ല. മൂന്ന് വർഷമാണ് നമ്മുടെ ഈ ചികിത്സാ പദ്ധതിയുടെ കാലാവധി. അപ്പോൾ മൂന്ന് വർഷവും മുപ്പതിനായിരം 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 രൂപയുടെ ചികിത്സ സൗജന്യമായി അവർക്ക് ലഭിക്കും. ഇനി ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിനെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ആ ആശുപത്രിയിലേക്കും ഞങ്ങൾ അവർക്ക് അർഹതപ്പെട്ട സാമ്പത്തിക സഹായം അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഈ നാലാം തീയതി, അതെ നാലാം തീയതി സഹകരണ വകുപ്പ് മന്ത്രി ഈ ശ്രീ വി എൻ വാസവൻ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ആശുപത്രി കോമ്പൗണ്ടിൽ വെച്ച് നിർവഹിക്കുന്നുണ്ട്.
സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ രംഗത്ത് ഇരുപത്തിയാറ് വിഭാഗങ്ങളിലായി വിദഗ്ധരായ എഴുപത്തിയഞ്ചിലധികം ഡോക്ടർമാർ എ കെ ജി ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. പതിനായിരം രൂപ മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഓഹരികളാണ് നൽകുക. മൂന്ന് വർഷത്തിന് ശേഷം ഓഹരിത്തുക വേണമെങ്കിൽ പിൻവലിക്കാം. ഓഹരിത്തുകക്ക് ആനുപാതികമായാണ് ചികിത്സാ സൗജന്യം ലഭിക്കുക. കോർപ്പറേറ്റ് ആശുപത്രികൾ തോന്നുന്നതുപോലെയാണ് ചികിത്സാ ഫീസ് ഈടാക്കുന്നതെന്നും ഇത് പിടിച്ചു നിർത്താൻ ഒരു പരിധിവരെ എ കെ ജി സഹകരണ ആശുപത്രിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും പി പുരുഷോത്തമൻ പറഞ്ഞു. ആശുപത്രി vice president K N Mohanan Nambiar, secretary K Vikas, medical director doctor Balakrishna Poduval എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.